അനിൽ നമുക്കൊപ്പം.
യെസ്, രണ്ടുപേര് എത്തിയിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം എവിടെ നിന്ന് വരുന്നവരാണ്.
നമ്മൾ കോഴിക്കോട് നിന്ന് വരുന്നതാണ്. മലാപ്പറമ്പ്, കോഴിക്കോട് മലാപ്പറമ്പ് നിന്ന് വരുന്നതാണ്. യഥാർത്ഥ അയ്യപ്പ സംഗമത്തിൻ്റെ ഇതിനായിട്ട് വന്നതാണ്.
പൗരപ്രമുഖരൊന്നുമല്ലല്ലോ,
അല്ലല്ല, അവിടുത്തെ സാധാ ജനങ്ങളാണ്,
സാധാരണക്കാരാണ്. അപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ പമ്പയിലെ ആഗോള ayyappasangamam കണ്ടതല്ലേ? ഒന്ന് വിലയിരുത്തി അതിനെ.
അതിനാരും അവിടെ തീരെ ഇതില്ല, അതിൽ ആളൊന്നുമില്ല.
ആളൊന്നുമില്ല,
പിന്നെ ഭയങ്കര ആർഭാടമായിരുന്നു, പന്തലായിരുന്നു.
ആർഭാടായിരുന്നു, ജർമ്മൻ നിർമ്മിത പന്തലായിരുന്നു, എയർ കണ്ടീഷൻഡ് ആയിരുന്നു.
വലിയൊരു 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 പൈസയുടെ ചിലവാക്കിയിട്ട് വെറുതെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു അവിടെ.
ആ,
അത് ഇത് ശരിക്കും ഒരു ധൂർത്താണത്.
അതെ, അതാണല്ലോ മെയിനായിട്ട്.
അതാണ് മെയിനായിട്ട് അതിന് ഉള്ള ഒരു ഇത്. പിന്നെ അത് വിജയിച്ചതുമില്ല.
അതെ,
അതാണ് അതിൻ്റെ ഒരു ഇത്.
എങ്ങനെയായിരിക്കും ഈ സംഗമം? എങ്ങനെയായിരിക്കും?
ഇത് വമ്പൻ വിജയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരാണ് ഇതിൽ വരുന്നത്.
ആ
നമ്മളിപ്പോൾ ഇത് അറിഞ്ഞിട്ട് വന്നതല്ല, നമ്മൾ ഇതിൻ്റെ ഇതിനാവശ്യമായിട്ട് വന്നതാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇത് വിജയിക്കും എന്നുള്ളത് ഉറപ്പാണ്.
Okay okay,
കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വിജയിക്കും, ഈ പരിപാടി വിജയിക്കും.
ആവശ്യമാണല്ലോ അല്ലേ? കാലഘട്ടത്തിന്റെ വർത്തമാനത്തിന്റെ ഒരു അനിവാര്യതയാണ് അല്ലേ ഇങ്ങനെയുള്ള സംഗമങ്ങൾ, അതായത് യഥാർത്ഥ വിശ്വാസികളുടെ സംഗമങ്ങൾ. ഓക്കെ ഓക്കെ, യെസ്, വരൂ വരൂ വരൂ, കൂടുതൽ പേര്, കൂടുതൽ പേര്.
തീർച്ചയായും നമുക്ക് വരൂ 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 സ്വാമിജി,
ആ വന്നോളൂ വന്നോ. ആ okay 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 okay, നമസ്കാരം നമസ്കാരം നമസ്കാരം.
വരൂ വരൂ
ഇത് ഓക്കെ ഓക്കെ, ഇതാ എവിടുന്ന് വരുന്നവരാണ്?
സ്വാമിജി.
ഒന്ന് ഇത് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്വാമിജി,
എവിടുന്ന് എത്തിയതാണ്?
ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്.
തിരുവനന്തപുരത്ത് നിന്ന്.
അതെ.
ഓക്കെ, പ്രത്യേക ഇൻവിറ്റേഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടോ ഇതിന് പങ്കെടുക്കാൻ?
ഇല്ല, ഞങ്ങൾ അറിഞ്ഞ അല്ലല്ല, നമ്മുടെ
അറിഞ്ഞു വന്നതാണ്.
ശിഷ്യന്മാരാണ് നമ്മൾ. നമുക്ക് 10 പേർക്ക് അവിടെ നിന്ന് ക്ഷണനം ഉണ്ടായിരുന്നു സന്യാസിവര്യന്മാർക്ക്. അങ്ങനെ ക്ഷണിച്ചതിൻ്റെ പുറത്ത് ഞങ്ങൾ വന്നതാണ്.
ഓക്കെ, എങ്ങനെയായിരിക്കും ഈ സംഘം? എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ?
പ്രതീക്ഷ എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരം ഒത്തൊരുമയോടെ മുന്നോട്ട് പോകണം. അതിനുവേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാടിൽ എല്ലാ ഹൈന്ദവ വിശ്വാസികളും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം. അതിനകത്ത് ജാതി മത ചിന്തകളല്ല പ്രധാനം. ഭാരതത്തിൻ്റെ ഹിന്ദുമതത്തിൻ്റെ മാതാവെന്ന് പറയുന്നത് അല്ല, ഹിന്ദുമതത്തിൻ്റെ ഇതെന്ന് പറയുന്നത് സംസ്കാരം പോറ്റാൻ കഴിയുന്നത് ഹിന്ദുമതത്തിന് മാത്രമല്ല, ഭാരതത്തിലെ എല്ലാ മതവിഭാഗങ്ങളെയും അതിനെ നമ്മൾ കൂട്ടിയുറപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഹിന്ദുമതത്തിനുണ്ടായിട്ടിരിക്കുന്ന അപജയത്തിന് ഒരു തുടക്കം കുറിക്കാൻ ഈ സമ്മേളനത്തിന് കഴിയും എന്നാണ് നമ്മുടെ എല്ലാം വിശ്വാസം.
സനാതനധർമ്മത്തിന് വേണ്ടി.
ആ യെസ്, ആ അപജയം മാറ്റി അതിനൊരു പുതു വീര്യം കൊടുക്കാൻ ഉതകുന്ന തരത്തിലാണ് ഈ സംഗമം സംഘടിപ്പിക്കുന്നത്. സ്വാമിക്ക് പറയാനുള്ളത്?
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ഗുരുക്കന്മാരെന്താണ് പറഞ്ഞത് അതുപോലെ കേൾക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നും പറയാൻ തീരുമാനിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ശ്യാമ, സംഗമത്തിന് കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്.
യെസ്,
അവർക്ക് പ്രത്യേകിച്ച് ക്ഷണം ഒന്നും ലഭിച്ചിട്ടില്ല, അറിഞ്ഞുകൊണ്ട് എത്തുകയാണ്.
തീർച്ചയായും.
ഇത് പൗരപ്രമുഖരുടെ സമ്മേളനമല്ല.
എന്നാൽ ചില സന്യാസി സമൂഹത്തിനെയൊക്കെ നമ്മൾ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്.
കാരണം അത് ആചാരപരമായിട്ട് ആ ഒരു ബഹുമാനവും, കാരണം സന്യാസി സമൂഹം ഈ ഒരു പോരാട്ട സമയത്ത് മുൻപന്തിയിൽ നിന്ന് നയിച്ചതാണ്, മാർഗനിർദ്ദേശം നൽകിയതാണ് പല സന്യാസി സമൂഹങ്ങളും.
യെസ് യെസ് യെസ്, അതെ, അത് വേണമല്ലോ. അതെ, ആ അല്ല, ഇത് കൊട്ടിഘോഷിച്ച് നടത്തുന്ന ഒരു സമ്മേളനമല്ല, ഒരു സംഗമം അല്ല, പബ്ലിസിറ്റി ഇല്ല, പരസ്യം കൊടുത്തിട്ടില്ല.
അല്ല, അത് മാത്രമല്ല അനിൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് ഭഗവാനെ ഉന്നമിട്ട പലരും, ചില മന്ത്രിപദത്തിൽ ഇരുന്നവർ പോലും സന്യാസി സമൂഹത്തെയും കൂടി ഉന്നമിട്ടിരുന്നു, തന്ത്രി കുടുംബത്തെയൊക്കെ ഉന്നമിട്ടിരുന്നു. അങ്ങനെ മലയരയ സമൂഹം, അങ്ങനെ എല്ലാ ഭഗവാനുമായി പന്തളം കൊട്ടാരം, എല്ലാ ഭഗവാനുമായി അടുത്ത് നിൽക്കുന്ന എല്ലാവരെയും ഉന്നമിട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് അത്തരത്തിലുള്ള എല്ലാ വിഭാഗത്തു നിന്നും എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ഒരു വലിയ പങ്കാളിത്തം ഇവിടെ ഉണ്ടാകുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.